തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഇനി 2 മണിക്കൂർ മാത്രം. 3 മണിവരെ പത്രിക നൽകാം. ശനിയാഴ്ചയാണ് സൂക്ഷ്മ പരിശോധന. പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി തിങ്കളാഴ്ച അവസാനിക്കും.
കൂട്ടലും കിഴിക്കലും തർക്കങ്ങളുമെല്ലാം കഴിഞ്ഞ് മത്സരത്തിനിറങ്ങണമെങ്കിൽ ഇന്ന് 3 മണിക്ക് മുമ്പ് നാമനിർദ്ദേശ പത്രിക നൽകണം. തർക്കമുണ്ടായിടത്ത് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി പ്രഖ്യാപനം നടത്താനുള്ള തിരക്കിലായിരുന്നു പലയിടത്തും നേതൃത്വങ്ങൾ. നാമനിർദ്ദേശ പത്രികകൾ ശനിയാഴ്ച സൂക്ഷ്മ പരിശോധന നടത്തും. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പട്ടിക റിട്ടേണിംഗ് ഓഫീസർ പ്രസിദ്ധീകരിക്കും. ഈ മാസം 24-നാണ് പത്രിക പിൻവലിക്കുവാനുള്ള അവസാന ദിവസം. തുടർന്ന് റിട്ടേണിംഗ് ഓഫീസറുടെ ഓഫീസിലും ബന്ധപ്പെട്ട പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, നഗരസഭാ ഓഫീസുകളിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പട്ടിക പരസ്യപ്പെടുത്തും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന വിവരമനുസരിച്ച് ഇതുവരെ 95,369 പത്രികകളാണ് സമർപ്പിക്കപ്പെട്ടത്. ഏറ്റവും കൂടുതൽ പത്രികകൾ തൃശൂരിലാണ്, കുറവ് ഇടുക്കിയിലും. 24 തിരുവനന്തപുരം.
പത്രികാ സമർപ്പണത്തിന്റെ അവസാന മണിക്കൂറുകളിലും സ്ഥാനാർത്ഥി നിർണയത്തിൽ മുന്നണികളിലും പാർട്ടികളിലും ആശയക്കുഴപ്പം തുടരുന്നു. പലയിടത്തും ഭീഷണിയായ വിമതർ പത്രിക പിൻവലിക്കുമോ എന്ന കാത്തിരിപ്പിലാണ് നേതൃത്വങ്ങൾ.
കോഴിക്കോട് VM വിനുവിന് വോട്ടില്ലാത്ത സംഭവത്തിൽ അച്ചടക്ക നടപടിയെടുത്താൽ തിരഞ്ഞെടുപ്പിൽ ദോഷം ചെയ്യുമെന്നാണ് കോൺഗ്രസ് കോർ കമ്മിറ്റി യോഗത്തിലെ വിലയിരുത്തൽ. കാസർഗോഡ് DCC ഓഫീസിലെ തമ്മിലടിയിൽ അന്വേഷണത്തിന് രണ്ടംഗ സംഘത്തെയും തീരുമാനിച്ചു. അതേസമയം കണ്ണൂരിൽ കോൺഗ്രസ് പുറത്താക്കിയ കൗൺസിലർ PK Ragesh കോർപ്പറേഷനിലേക്ക് മത്സരിക്കും. ഐക്യജനാധിപത്യ സംരക്ഷണ സമിതിയും ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യയും ചേർന്നാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. എന്നാൽ റിബലുകൾ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചില്ലെങ്കിൽ നടപടിയുണ്ടാകുമെന്ന് K Muraleedharan മുന്നറിയിപ്പ് നൽകി.
24-ാം തീയതി വൈകുന്നേരം 3 മണി കഴിഞ്ഞാൽ പിന്നെ കഴിയുന്ന റിവലുകൾ ഉണ്ടാവില്ല. ഇനി ആരെങ്കിലും റിവലായിട്ട് നിൽക്കുകയാണെങ്കിൽ അവർ പാർട്ടിക്കകത്ത് ഉണ്ടാവില്ല.
അതിനിടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ UDF സ്ഥാനാർത്ഥി വൈഷ്ണയുടെ വോട്ട് വെട്ടാൻ CPMന്റെ ഇടപെടലുണ്ടെന്നും K Muraleedharan ആരോപിച്ചു. അതേസമയം വൈഷ്ണ സുരേഷിന്റെ വോട്ട് വെട്ടിയതിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ ഓഫീസ് ഇടപെട്ടെന്നും ആക്ഷേപമുണ്ട്. വൈഷ്ണ രേഖപ്പെടുത്തിയ TC നമ്പറിലെത്തി മേയറുടെ ഓഫീസിലെ ജീവനക്കാർ വിവരം ശേഖരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു.
സജീവമായിട്ട് പേരിലായിരിക്കും.
ഓ ഓ അത് കുഴപ്പമില്ല. അപ്പൊ 2 വർഷം കൊണ്ട് നിങ്ങളാണ് ഇവിടെ താമസം.
അതെ അതെ.
ഓക്കെ അല്ലേ? ഇല്ല, നമ്മൾ രേഖപ്പെടുത്തുന്നില്ലല്ലോ, അവർ സ്വമേധയാ എഴുതി തരും.
BJPയിൽ ജാതിയുടെ പേരിൽ തർക്കം നടക്കുന്നുവെന്ന് കോൺഗ്രസ് നേതാവും MPയുമായ VK Sreekandan ആരോപിച്ചു. അവഗണന നേരിടുന്നവർ BJP വിട്ടുവരാൻ തയ്യാറായാൽ സ്വീകരിക്കുമെന്നും ശ്രീകണ്ഠൻ.
അവരെ BJP വിട്ടുവരാൻ തയ്യാറാണെങ്കിൽ, വർഗീയ നിലപാടുകൾ മാറ്റാൻ തയ്യാറാണെങ്കിൽ, BJPയുടെ ആശയങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും എന്ന് ഞങ്ങൾ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്.
തൃശൂർ കോർപ്പറേഷനിൽ BJP സ്ഥാനാർത്ഥിയെ അവസാന നിമിഷം മാറ്റി. കുട്ടൻകുളങ്ങര ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന സിറ്റി ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ V ആതിരയെയാണ് മാറ്റിയത്. പുതിയ സ്ഥാനാർത്ഥിയായി ശ്രീവിദ്യ എമ്മിനെ നിശ്ചയിച്ചു. ആതിരയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ ഒരു വിഭാഗം നേരത്തെ പരാതി ഉന്നയിച്ചിരുന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം News ഡെസ്ക് 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.